Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University സ്റ്റുഡൻസിന് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയും അതുപോലെ തന്നെ ഇരുപത്തി ഒമ്പതാം തീയതിയും രണ്ട് ഡേറ്റുകളിലായിട്ട് നിങ്ങളുടെ ലേണർ സപ്പോർട്ട് സെന്ററുകളിൽ നിങ്ങൾക്ക് ഇൻഡക്ഷൻ മീറ്റിംഗും അതുപോലെ തന്നെ പഠന സാമഗ്രികളുടെ വിതരണവും നൽകുന്നതായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആരും മറക്കണ്ട, നാല് വർഷത്തെ യു ജി പ്രോഗ്രാമിന് അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് ഇരുപത്തിരണ്ട്, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയും അതുപോലെ തന്നെ പി ജി എടുത്ത, അതായത് M A English, M A Malayalam പോലുള്ള കോഴ്സുകൾ എടുത്തിരിക്കുന്ന കുട്ടികൾക്ക് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ് നിങ്ങളുടെ ഇൻഡക്ഷൻ മീറ്റിംഗ്, അതായത് ലേണർ സെന്ററുകളിൽ നിന്ന് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന്റെ ഇമെയിൽ ഇമെയിലായിട്ടും കാര്യങ്ങളായിട്ടും വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. സോ പ്രസ്തുത ദിവസം നിങ്ങളെല്ലാവരും ലേണർ സപ്പോർട്ട് സെന്ററുകളിൽ എത്തേണ്ടതാണ്. ആ എത്തുന്ന ദിവസം നിങ്ങൾ കയ്യിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് ഞങ്ങൾ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി നിങ്ങൾ ഇതിലെ സ്റ്റുഡൻസ് ആണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഐഡന്റിഫിക്കേഷൻ രേഖയാണ് നിങ്ങളോട് സമർപ്പിക്കാൻ പറയുന്നത്. രണ്ടാമതായിട്ട് വേണ്ടത് നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു I D card, അതായത് നിങ്ങളെ ലൈസൻസ് ആവാം, ആധാർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടേഴ്സ് I D card ആവാം. ഇതിലേതെങ്കിലും ഒന്നും നിങ്ങൾ ഇതിന്റെ കൂടെ കൊണ്ടുപോകണം. ഇത് മാത്രമേ നിങ്ങൾ ഇതിന്റെ കൂടെ കൊണ്ടുപോകേണ്ടതായിട്ടുള്ളൂ. മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് നേരത്തെ പറഞ്ഞ admit card, number one admit card എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഓൺലൈനായിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ സൈറ്റാണ്. നമ്മൾ ഗൂഗിളില് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ലൈക്ക് നിങ്ങളിപ്പോ കാണുന്ന പോലെ തന്നെ ഗൂഗിൾ എടുത്തു, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ഇങ്ങനൊരു സ്ക്രീന് വരും. അതിന്റെ ഇതിപ്പം യൂണിവേഴ്സിറ്റിയുടെ സൈറ്റാണ്. അതിന്റെ തൊട്ട് താഴെ കാൻഡിഡേറ്റ് സ്റ്റുഡന്റ് ലോഗിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരും. അതിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണാവുന്നത്. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഓൾറെഡി ഒരു കുട്ടിയുടെ ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ഇമെയിൽ I ഡിയും അവരുടെ തന്നെ പാസ്വേഡ്. അപ്പൊ ഇമെയിൽ I D നിങ്ങളുടെ സ്വന്തം ഇമെയിൽ I D ആയിരിക്കും നിങ്ങൾ എല്ലാവരും കൊടുത്തിട്ടുള്ളത്. പിന്നെ പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, ഇതൊരു സ്റ്റുഡന്റിന്റെ ഡാഷ്ബോർഡ് ആണ് വരുന്നത്, കാൻഡിഡേറ്റ് ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. ഫോട്ടോ വരും, നമ്മുടെ ഇമെയിൽ I D, നമ്മുടെ ഫോൺ നമ്പർ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്താം. അതുപോലെ തന്നെ ഏത് കോഴ്സ് ആണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതെല്ലാ സ്റ്റെപ്സും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രീവിയസ് ബാച്ചിലർ സ്റ്റുഡന്റ് ആണ്. അപ്പൊ ഇവിടെ തൊട്ട് താഴെ ഈ കാണുന്ന നിങ്ങളുടെ ഈ ഒരു സ്ക്രീനിലെ ലെഫ്റ്റ് സൈഡ് സോറി റൈറ്റ് സൈഡിൽ താഴത്തേക്കായിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയും. വളരെ ഈസിയാണ് കേട്ടോ, ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്ന് കാണാൻ കഴിയും. അപ്പൊ ഇവിടെ തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും കാണാൻ കഴിയും. Your enrolment is approved എന്ന് പറയും. ഈ എൻറോൾമെന്റ് നമ്പർ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം.
എന്നിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് കിട്ടും. ഒന്നുമില്ല, ശ്രീനാരായണ ഗുരു openuniversity യിൽ ഇതിപ്പോ ഒരു malayalam രജിസ്റ്റർ ചെയ്ത കുട്ടിയാണ്. ആ കുട്ടിയുടെ കോഴ്സ് പ്രോഗ്രാം കോഡ് ഉണ്ടാവും, ആ കുട്ടിയുടെ പേര്, എൻറോൾമെന്റ് നമ്പർ, ഏത് ലേണർ സപ്പോർട്ട് സെന്ററിലാണ് ആ കുട്ടി പഠിക്കുന്നത്, ആ കുട്ടിയുടെ സിഗ്നേച്ചർ, യൂണിവേഴ്സിറ്റിയുടെ സീല്, കാര്യങ്ങളെല്ലാം ഇതിൽ ഈക്വൽ എല്ലാം രജിസ്ട്രാറിന്റെ സൈൻ എല്ലാം ഉണ്ടാവും. ഈ സാധനം പ്രിന്റ് എടുത്തിട്ടാണ് നിങ്ങൾ പോകേണ്ടത്. അപ്പോൾ ഇവിടെ പ്രിന്റ് അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയും. നിങ്ങൾ ഏതെങ്കിലും ഒരു കഫേയിലോ മറ്റോ പോയിട്ട് ഇതിൽ പ്രിന്റ് അഡ്മിറ്റ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിന്റെ പ്രിന്റഡ് കോപ്പി കിട്ടും. ഇതിന്റെ പ്രിന്റഡ് കോപ്പി നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള I D card, ഇത് രണ്ട് സാധനമാണ് നിങ്ങൾ അഡ്മിഷന് പോകുന്ന സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ഇരുപത്തിരണ്ടാം തീയതി നാല് വർഷ ബി എ ഓണേഴ്സ് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഇരുപത്തി ഒമ്പതാം തീയതി പി ജി വിദ്യാർത്ഥികൾക്കുമാണ് അവർ ഇൻഡക്ഷൻ മീറ്റിംഗ് നടത്തുന്നത് അന്നേ ദിവസം. അപ്പൊ നിങ്ങൾ കുറെ പേര് പോണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നിർബന്ധമായിട്ടും എത്താൻ ശ്രമിക്കുക പരമാവധി. അന്നാണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കും മറ്റു കാര്യങ്ങൾ കൊടുക്കുന്നത്. നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് അവിടെ നിന്ന് പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരീക്ഷ, അസൈൻമെന്റ്, അതിനെക്കുറിച്ച് എല്ലാത്തിനെ കുറിച്ചും ഒരു ബ്രീഫ് ആയിട്ട് അതിന്റെ ഐഡിയ അന്നേ ദിവസം തരുന്നുണ്ടാവും. അതുകൊണ്ട് ആരും പോകാതിരിക്കരുത്. Okay, thank you so much for watching this video.